കഴിഞ്ഞ ആഴ്ചകളിൽ ദേശീയ തലത്തിൽ പുറത്തു വന്ന ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് പുറത്തുവിട്ടത് പ്രധാനമന്ത്രിയുടെ എക്കണോമിക് അഡ്വൈസറി കൗൺസിലാണ്. ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേശീയ തലത്തിൽ 1950 മുതൽ 2015 വരെയുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ ജനസംഖ്യാ വളർച്ച കുറയുന്നു, മുസ്ലിങ്ങളുടെ കൂടുകയാണ് എന്നാണ് ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനകത്തുള്ള കണക്ക് ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ പറയുന്ന കാര്യം വെച്ചാൽ 7% ഇടിവ് ഹിന്ദുക്കളുടെ ജനസംഖ്യാ വർധനവിനകത്തും വളർച്ചയ്ക്കകത്തും ഉണ്ടായിരുന്നു. 45% മുകളിൽ വർധനവും മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വർധനവിനകത്ത് ഉണ്ടായി എന്നുമാണ് അവരുടെ റിപ്പോർട്ട്. എന്നുവെച്ചാൽ 7% ഹിന്ദുക്കളുടെ കുറവും 40% മുകളിൽ മുസ്ലിങ്ങളുടെ കൂടുതലും വന്നു എന്ന് പറയുന്ന റിപ്പോർട്ട്. പക്ഷേ വ്യക്തമായിട്ട് കണക്കുകൾ പൂർണ്ണമായിട്ടും കൊടുക്കാതെയുള്ള പൊടിപ്പും തൊങ്ങലും വെച്ച റിപ്പോർട്ടാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ജനങ്ങളെ പറ്റിക്കാനും ജനങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കാനുള്ള റിപ്പോർട്ടാണെന്ന് എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ച് അന്ന് തന്നെ വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല ഇലക്ഷനോടനുബന്ധിച്ച് രാജ്യത്ത് വർഗീയപരമായിട്ടുള്ള പ്രചാരണം നടത്താൻ വേണ്ടിയിട്ടുള്ള പുതിയൊരു ആയുധം മാത്രമാണ് ഈ റിപ്പോർട്ടെന്ന് അന്ന് തന്നെ പ്രതിപക്ഷ കക്ഷി നേതാക്കൾ പറഞ്ഞിരുന്നു. മാത്രമല്ല ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ഉണ്ടാക്കുന്ന രാജ്യത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനും അതുവഴി ഇലക്ഷനിൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ് BJP ഇപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ റിപ്പോർട്ട് പുറത്തുവിട്ടതും അന്ന് തന്നെ ചർച്ച വന്നിരുന്നു. പ്രതിപക്ഷ കക്ഷി നേതാക്കൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ സംസ്ഥാനത്തെ BJP അനുകൂല മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദേശീയ തലത്തിലെ BJP അനുകൂല മാധ്യമങ്ങൾ ഇതിനെ വളരെ വലിയ ചർച്ചയാക്കിയിരുന്നു. പലപ്പോഴും ആ ചർച്ച ഒരു വർഗീയ അജണ്ട ഉള്ള വെച്ചാണെന്ന് വ്യക്തമായി തോന്നുന്ന രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മാത്രമല്ല അങ്ങനത്തെ വാക്കുകൾ പല TV അവതാരകന്മാർ ഉപയോഗിച്ചിരുന്നു. വ്യക്തമായി പറയുകയാണെങ്കിൽ BJPക്കാർക്ക് പറ്റിയ ആയുധമായിരുന്നു ആ റിപ്പോർട്ട്. വരാനിരിക്കുന്ന ഇലക്ഷനകത്ത് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയെടുക്കുക മാത്രമല്ല ഹിന്ദുക്കൾക്കിടയിൽ ഒരു ഭീതി പടർത്തിയെടുത്ത് അതിനെ വോട്ടാക്കുന്ന ലക്ഷ്യത്തോടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടായിരുന്നു അത്. അതനുസരിച്ച് BJP അനുകൂല മാധ്യമങ്ങൾ ചർച്ച നടത്തുകയും വാർത്ത കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വാർത്ത കൊടുത്ത ഒരു ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കന്നഡ ചാനൽ. ഏഷ്യാനെറ്റ് സുവർണ എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനലിനകത്ത് ഇത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ കർണാടകത്തിലെ 2 ഫേസ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ റിപ്പോർട്ട് പുറത്തു വന്ന് ചർച്ച ചെയ്തത്. അതുകൊണ്ട് ഇലക്ഷൻ ഉപയോഗിക്കാൻ കർണാടകത്തിൽ പറ്റിയില്ല. പക്ഷേ എന്നിരുന്നാലും അവർ വലിയ ചർച്ചയാക്കിയിരുന്നു. അതൊരു വർഗീയപരമായ ആംഗിളോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. മാത്രമല്ല അതിനെതിരെ കേസ് എടുത്തിരിക്കുകയാണ് കർണാടകത്തിൽ. നമുക്ക് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ആ വാർത്ത വായിക്കുകയാണെങ്കിൽ, വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചു ഏഷ്യാനെറ്റ് suvarna news അവതാരകനെതിരെ കേസ്. 1950-നും 2015-നും ഇടയിലെ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ 7.8% കുറഞ്ഞുവെന്ന് അവകാശപ്പെടുന്ന പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി പുറത്തിറക്കിയ റിപ്പോർട്ട്, ജനസംഖ്യാ റിപ്പോർട്ട് ചർച്ച ചെയ്ത് നടത്തിയ പരിപാടിയെ തുടർന്നാണ് കേസെടുത്തത്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചതിന് ഏഷ്യാനെറ്റ് സുവർണ ന്യൂസിനും അവതാരകൻ അജിത് ഹനുമക്കനവർക്കുമെതിരെ കേസെടുത്തു. മെയ് 9-ന് അജിത് ഹനുമക്കനവർ നിയന്ത്രിച്ച ചർച്ചയിൽ അവതാരകൻ വർഗീയ പരാമർശം നടത്തിയെന്നാരോപിച്ച് തൻവീർ അഹമ്മദ് എന്നയാൾ നൽകിയ പരാതി തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്.
മെയ് 9-ന് രാത്രി 8:30-ന് ഹനുമക്കനവർ നിയന്ത്രിച്ച ചാനൽ ചർച്ചയിൽ 1950-നും 2015-നും ഇടയിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ 7.88% കുറഞ്ഞുവെന്ന് അവകാശപ്പെടുന്ന പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ സമിതി റിപ്പോർട്ട് ചർച്ച ചെയ്തു. ഹിന്ദു ജനസംഖ്യ കാണിക്കാൻ ഇന്ത്യൻ പതാകയും മുസ്ലിം ജനസംഖ്യ കാണിക്കാൻ പാകിസ്ഥാൻ പതാകയും കാണിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ഹനുമക്കനവർ ദേശീയ പതാകകൾ മതസമൂഹങ്ങളുടെ രൂപകങ്ങളായി ഉപയോഗിച്ച് തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് മാത്രമല്ല, കാഴ്ചക്കാരിൽ ഭയം വളർത്തുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു. ഭയം ജനിപ്പിക്കാനും മതപരമായ സ്വത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിഭജനം പ്രോത്സാഹിപ്പിക്കാനുമാണ് പരിപാടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും ചാനലിനും അവതാരകനുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിലുണ്ട്. മുസ്ലിങ്ങൾക്ക് വിവാഹപ്രായം ഇല്ലാത്തതാണ് ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കാൻ കാരണമെന്നും ശൈശവ വിവാഹത്തിനെതിരെ സാമൂഹ്യക്ഷേമ വകുപ്പിൽ പരാതി നൽകിയാൽ നടപടിയെടുക്കാൻ കഴിയില്ലെന്നും അവതാരകൻ ചർച്ചയ്ക്കിടെ പറഞ്ഞതായി പരാതിയിൽ പറയുന്നുണ്ട്. കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമുള്ളതാണ് വാർത്താ ചാനലെന്ന് ഈ വാർത്തയ്ക്കകത്ത് സമകാലിക മലയാളം, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ മലയാളം പോർട്ടലിലെ സമകാലിക മലയാളം റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ കാര്യം വ്യക്തമാണ്. വർഗീയപരമായ അജണ്ട വെച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ഒരു ചാനൽ അവതാരകനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കർണാടകത്തിലാണ് സംഭവം. കന്നഡ ചാനലിനെതിരെ കർണാടകത്തിലെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ ആ ചർച്ചയ്ക്കകത്ത് ഹിന്ദു ജനസംഖ്യ കാണിക്കാൻ വേണ്ടി ഇന്ത്യയുടെ നാഷണൽ പതാകയും ദേശീയ പതാകയും മുസ്ലിങ്ങളെ കാണിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ദേശീയ പതാക ഉപയോഗിച്ചത് അന്ന് അതും വലിയ വിവാദമായിരുന്നു. അതും ഒരു ഭൂരിപക്ഷ ജനസമ്മാനത്തിന് മുന്നിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി തന്ത്രമാണെന്ന് വ്യക്തമായിട്ട് അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നു. അതിനകത്താണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. അവതാരകനെതിരെ ഏഷ്യാനെറ്റ് suvarna news അവതാരകനായിട്ടുള്ള അജിത് ഹനുമക്കനവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. കർണാടക പോലീസാണ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്.